ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോ ഹോണ്ടയുടെ CD ഡോണാണ് വണ്ടി. നമുക്കത് ടെസ്റ്റ് വർക്കും പെയിൻറ്റിങ്ങും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കയറ്റിയതാണ്. അപ്പോൾ നമ്മളതിൻ്റെ അത്യാവശ്യം ബോഡി പാർട്സ് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പാർട്സുകൾ ഡാമേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും പ്രകാരം നമ്മളൊന്ന് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതും പ്രകാരം ചെയ്യാവുന്ന രീതിയിൽ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ കയറ്റി എൻജിൻ്റെ ഭാഗം നമുക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഹെഡ് സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗം നമ്മൾ അഴിക്കണേസ് പറഞ്ഞിട്ടുണ്ട്. അത് തൽക്കാലം ഇപ്പോൾ ഇതിനകത്ത് കൂട്ടാതെ നമ്മളൊരു എസ്റ്റിമേറ്റ് ഇടാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് പാർട്സുകൾ നമുക്ക് മാറ്റേണ്ടതായിട്ടൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഫുഡ് റെസ്റ്റുകളൊക്കെ നമുക്ക് ഈ ഒടിഞ്ഞ ഒരവസ്ഥയിലാണ്, കാരണം പഴക്കത്തിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. 4 ഫുഡ് റെസ്റ്റും കംപ്ലൈൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്, റൈറ്റ് സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അതിൻ്റെ ഇൻഡിക്കേറ്ററുകളൊക്കെ തന്നെ അത്യാവശ്യം ആ ഗ്ലാസ്സൊക്കെ ഒരു മൊരിഞ്ഞ അവസ്ഥയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ വെയിലത്തേക്ക് ഇരുന്ന് ആ ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കളറും ഫേഡായിട്ടുണ്ട്. ബാക്കിലത്തെ ആയാലും ടൈലൈറ്റ് അസംബ്ലിയുടെ ആയാലും ആ ഗ്ലാസിൻ്റെ കളറൊക്കെ ഫേഡായിട്ടുണ്ട്. ഈ സ്പീഡോമീറ്ററിൻ്റെ ശരിക്കും പറഞ്ഞാൽ സാധാരണ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ മുകളിലത്തെ കവർ മാത്രമായിട്ട് വരാറുണ്ട്. പക്ഷേ CD ഡോണിന് നിലവിൽ അത് അവൈലബിൾ അല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഫ്രഷ്നെസ് കുറവ് കാണിക്കും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ മീറ്ററിൻ്റെ ഇവിടെയൊക്കെ ശരിക്കും വെയിലത്തൊക്കെ ഇരുന്നിട്ട് ഫൈബർ ഗ്ലാസ്സാണ്, അത് ചെറിയൊരു ചിന്നൽ പോലൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറെ ഒന്നും ചെയ്യൽ നടക്കില്ല കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഗ്ലാസ് മാത്രം ഈ മുകളിലത്തെ ഈ കവർ മാത്രമായിട്ട് കിട്ടുമെന്ന് നോക്കാം. കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് മേടിച്ച് മാറ്റാം. എന്തായാലും കമ്പനി ഐറ്റം കിട്ടാൻ സാധ്യതയില്ല അത്. എങ്കിൽ പോലും നമുക്ക് വേറെ ലോക്കൽ ബ്രാൻഡായാലും കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിച്ച് മാറ്റിയിടാം. കാരണം പെയിൻറ്റിങ് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടാൻ വേണ്ടി, ഫ്രഷ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഹെഡ്ലൈറ്റ് അസംബ്ലിയുടെ ആയാലും അതിൻ്റെ റിഫ്ലക്ടർ, അതിൻ്റെ ഉള്ളിലെ റിഫ്ലക്ടറൊക്കെ തുരുമ്പൊടിച്ച് പൊളിഞ്ഞൊരവസ്ഥയിലാണ്. അപ്പോൾ അതെന്തായാലും ഹെഡ്ലൈറ്റിൻ്റെ കേസ് എന്തായാലും നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് അതിൻ്റെ ഈ ടയറൊക്കെ മാറ്റി കൊണ്ട് വന്നതാണ്. പക്ഷേ നമ്മൾ റിമ്മിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോണ്ടല്ലോ, അതിവിടെയൊക്കെ വെൽഡിങ്ങൊക്കെ ചെയ്തിട്ട് അലുമിനിയം പെയിൻറ്റൊക്കെ ഓൾറെഡി ഇത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെയിൻറ്റിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് പക്കാ ക്ലിയറായിട്ട് പുത്തൻ വണ്ടി പോലെ തന്നെ പെയിൻറ്റ് ചെയ്ത് തരും. അതിന് ശേഷം നമ്മളിപ്പോൾ ഈ റിമ്മൊക്കെ നോക്കുമ്പോൾ ഈ കമ്പിയൊക്കെ തുരുമ്പാണ്, അതേപോലെ തന്നെ റിമ്മിൻ്റെ ഭാഗമൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മാറ്റി റിമ്മും കമ്പിയും കൂടിയൊക്കെ മാറ്റാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം നമ്മളത്ര പൈസ മുടക്കി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെൽഡ് ചെയ്ത് ഇവിടെ വെൽഡ് ചെയ്തിട്ട് നമുക്കിപ്പോൾ അവിടെ ശരിക്കും ആ സ്റ്റീൽ പ്ലേറ്റിങ്ങിൻ്റെ ഒരു ഇത് വരില്ലല്ലോ. കാരണം അതല്ലെങ്കിൽ പിന്നെ നമുക്ക് റിമ്മ് പെയിൻറ്റ് ചെയ്ത് വെക്കാനേ പറ്റുള്ളൂ. മാറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റിമ്മ് ഏതെങ്കിലും കളർ പെയിൻറ്റിങ് എന്തെങ്കിലും കൊടുക്കാം, അതാണ് നടക്കുകയുള്ളൂ. അതേപോലെ തന്നെയാണ് ബാക്കിലത്തെ റിമ്മും വരാം.
കാരണം ഇത് പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആ പ്ലേറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു നല്ലൊരു ഇത് കാണാൻ ഒരു കാഴ്ചയിൽ ലുക്ക് വരുള്ളൂ. പിന്നെ ബാക്കിലത്തെ ഷോക്ക് അബ്സറിൻ്റെ സ്പ്രിങ്ങൊക്കെ ഈ ഭാഗം വലിയ പ്രശ്നമില്ല, പക്ഷേ ഈ സൈഡൊക്കെ അത്യാവശ്യം തുരുമ്പാണ്. അപ്പോൾ അതെന്തെങ്കിലും നമുക്കൊന്ന് അഴിച്ച് ഫുള്ളായിട്ട് ഒരു റെഡ് കോട്ടിങ് അപ്പോൾ ഇപ്പോൾ തന്നെ വണ്ടിയുടെ വന്ന മോഡലിലേക്ക് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് അങ്ങനത്തെ ചെറിയ ചെറിയ കേസുകളൊക്കെ ഉണ്ട് നമുക്ക്. അതുപോലെ കിക്കറൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തേയ്മാനം വന്നിട്ട് കിക്കർ ആമ് ശരിക്കും കിക്കറിൻ്റെ ഈ അസംബ്ലി യൂണിറ്റൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓവലായി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിടാം. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്ത് ലീക്കുണ്ട്, അതിന് പുറമെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും വർക്ക് ഏകദേശം നമുക്കിത് ഉൾപ്പെടുത്തി വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്ത് തരാം. ഇനി അതിന് പുറമെയാണ് നമുക്ക് ഈ സിലിണ്ടർ ഹെഡിൻ്റെ കേസ് വരാം. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ വേണമല്ലോ എത്ര രൂപ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാമെന്ന് പറഞ്ഞത്. ഞാൻ ഇന്നലെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് പെയിൻറ്റിങ്ങും സിറ്റിങ്ങും ബാക്കിയത്തെ വർക്ക് അതിനകത്ത് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ഡീറ്റെയിൽ ആയിട്ട് ഈ മാറ്റുന്ന പാർട്സുകളുടെയും കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. അപ്പോൾ അതും പ്രകാരം നോക്കാം. അതിന് ശേഷം നമുക്ക് സിലിണ്ടർ ഹെഡിൻ്റെ കേസ് കൂടി നോക്കാം. സിലിണ്ടർ ഹെഡ് നമുക്ക് അഴിച്ചാലാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അതിക്ക് മുമ്പ് ഞാനതൊന്ന് ചെയ്ത് നോക്കാം. അതിന് ശേഷം നമുക്ക് സിലിണ്ടർ ഹെഡ് അഴിച്ചിട്ട് എന്താണ് അതിൻ്റെ ഡാമേജ് കാര്യങ്ങളെന്ന് നോക്കിയിട്ട് അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ നമുക്ക് പറയാം. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ റിമ്മിൻ്റെ കേസ് ഒന്ന് പ്രത്യേകം നോക്കിയിട്ട് പറയണം. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ റിം അതിനകത്ത് പെടുത്തണുണ്ട്, റിമ്മും ആ കമ്പികളും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തണുണ്ട്. ഇനി അതെല്ലാം വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കിയാൽ മതി, അത് പറഞ്ഞാൽ മതി കേട്ടോ. അതനുസരിച്ച് നമുക്ക് ചെയ്യാം. കാരണം അതൊക്കെ വരുമ്പോഴാണ് ശരിക്കും ആ ഒരു ലുക്ക് വരുള്ളൂ നമുക്ക്. എന്തായാലും നമ്മൾ പൈസ മുടക്കി ചെയ്യണതാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് ആ കറക്റ്റ് ആ ഒരു അതിൻ്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ വയറിങ്ങൊക്കെ ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഒരു എസ്റ്റിമേറ്റ് ഞാൻ ഇടാം, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അതനുസരിച്ചിട്ട് നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാം.